വാലിബ, വാലിബൻ, കുറുമ്പത്തികൾ കുറുമ്പത്തികളാണ് ഇവർ മൂന്ന് പേരും കുറുമ്പത്തികളാണ്. ഇവർ മൂന്ന് പേരും പെൺകുട്ടികളാണ്. ഇവരൊക്കെ ഞാൻ ഒരുമിച്ചിട്ടിരിക്കുവാണ്. ഇവർ ഹീറ്റ് ഇവരൊക്കെയാണ്. അപ്പോൾ ഇവരിനിയിപ്പോൾ സ്റ്റെറിലൈസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവരൊക്കെ ഞാൻ മെയിലിന് വേറെ ഫീമെയിൽ വേറെ ഇട്ടിട്ടിരിക്കുന്നത്. ഫുഡ് കാര്യങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഇവരൊക്കെ ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. രണ്ടൊരു മെയിൽ കുഞ്ഞുങ്ങളാണ്. ഒരടി ഒരടി കൂടത്തില്ല, അതുകൊണ്ടാണ് ഒരുമിച്ചിട്ടിരിക്കുന്നത്. ഇത് വേറെ മോനാണ്, പിന്നെ താമരാക്ഷൻ, ഇവൻ മെയിലാണ്. അവർ തമ്മിൽ അടി കൂടും. ഇവർ ജ്യേഷ്ഠാനുജന്മാരാണ് രണ്ടുപേരും. അപ്പോൾ അടി കൂടും അവർ. അതുകൊണ്ടാണ് ഇവരെ ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് കൂടുകളിലിട്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെ ഇരിക്കുന്നത് എന്റെ മക്കൾ. പിന്നെ ഉള്ളത് ഇവന് ചെറിയ വയ്യായികയുണ്ട്. ഇവൻ വന്നു കയറി കുഞ്ഞനാണ്. പിന്നെ ഇവനാണ് എന്റെ വിച്ചു വൺ, വിച്ചു വൺ ആണ്. വിച്ചു വൺ അവൻ മെയിലാണ്. ഇവളാണ് എന്റെ സിങ്കി മോള്. ഇവള് ഫീമെയിലാണ്. ഇവളൊരു ഒരു ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ട്. പിന്നെ ഇവളെ ഞാൻ സെപ്പറേറ്റ് ആക്കി. ഇവളും ഒരു ഫീമെയിൽ ക്യാറ്റാണ്. അത് ബിച്ചുവിന്റെ, ഇത് പിച്ചി മോളാണ്, ബിച്ചുവിന്റെ പെങ്ങളാണ്. എന്റെ ഈ ബിച്ചുവിന്റെ വൈറ്റ് എന്താ സഹോദരങ്ങളാണ്. ഇതാണ് എന്റെ മുകളിലിരിക്കുന്ന cats. താഴത്തെ cats ഉണ്ട് ഇനി. ഇത് ഇവരുടെ സ്ഥലമാണ്. ഇവർ തന്നെയാണ് ഇവിടെ ഉള്ളത്.